നമസ്കാരം. 2 ദിവസങ്ങൾക്ക് മുമ്പാണ് utharakhand-ലെ ഹൽദ്വാനിയിൽ ഒരു കലാപം ഉണ്ടായത്. കലാപം ഉണ്ടായി എന്ന് പറയാനാകില്ല, പക്ഷേ കലാപമുണ്ടാക്കാനുള്ള ഒരു വലിയ ശ്രമം നടന്നു. സർക്കാർ ഭൂമി കയ്യേറിക്കൊണ്ട് ഒരു പള്ളി നിർമ്മിക്കുക, അതിനോടടുത്ത് ഒരു മദ്രസ നിർമ്മിക്കുക, ഇതെല്ലാം തീർച്ചയായും ചെയ്തുകൂടാത്ത കാര്യമാണ്. ഇനി അങ്ങനെ ആരെങ്കിലും കയ്യേറി ഇത്തരം ആരാധനാലയങ്ങൾ, അത് പള്ളിയോ മദ്രസയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിഭാഗങ്ങളുടെ ആരാധനാലയങ്ങളായിക്കോട്ടെ, അത് പൊളിച്ചു നിൽക്കാൻ സർക്കാരിന് അധികാരമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇന്നല്ലെങ്കിൽ നാളെ സർക്കാർ അത് അനധികൃതമായ നിർമ്മിതി പൊളിച്ചു നീക്കുക തന്നെ ചെയ്യും. അങ്ങനെ പൊളിച്ചു നീക്കുന്നതിനിടയിലാണ് ചില ഇസ്ലാമിക മതമൗലികവാദ സംഘടനകളുടെയും അവരുടെ പ്രവർത്തകരുടെയും ഇടപെടലുണ്ടാകുന്നത്. അവർ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പോലീസുകാർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും വലിയ കലാപം അഴിച്ചുവിട്ടു, വലിയ അക്രമം അഴിച്ചുവിട്ടു. ഏതാണ്ട് 30ഓളം കലാപകാരികളെ ഇതിനോടകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവർ പോലീസുകാരെ പച്ചയ്ക്ക് കത്തിക്കാനാണ്, കെട്ടിവെച്ച് കത്തിക്കാനാണ് ഇവർ ശ്രമിച്ചത്. പക്ഷേ ആ നീക്കങ്ങളൊക്കെ utharakhand police പരാജയപ്പെടുത്തി. പക്ഷേ 4 പേർ മരിച്ചിരുന്നു, നിരവധി പേർക്ക് പരിക്കേറ്റു. വനിതാ പോലീസുകാരെ വളരെ ക്രൂരമായി തന്നെ ഈ ആക്രമണകാരികൾ ആക്രമിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ആ രീതിയിലുള്ള കലാപമാണ് നടന്നത്. പക്ഷേ എല്ലാ കുറ്റവാളികളെയും ഇപ്പോൾ utharakhand police പിടിച്ചിരിക്കുന്നു എന്ന് മാത്രമല്ല, ഇവരൊക്കെ കയ്യേറി വച്ചിരുന്ന സ്ഥലം, ആ സ്ഥലം പിടിച്ചെടുത്ത് അവിടെ നിർമ്മിക്കാൻ പോകുന്നത് എന്ത് എന്ന് ഇന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി പറയുമ്പോഴാണ് സത്യത്തിൽ ഭീകരവാദികൾക്കും അക്രമ സംഘങ്ങൾക്കും കലാപകാരികൾക്കും വ്യക്തമായ സന്ദേശം utharakhand പോലീസും അതുപോലെ തന്നെ ഭരണകൂടവും കൊടുത്തു എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതായത് ഈ സ്ഥലം പിടിച്ചെടുത്തുകൊണ്ട് അവിടെ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കാനാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത് എന്ന പ്രഖ്യാപനമാണ് utharakhand മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നടത്തിയത്. അതായത് ഒരു കലാപമുണ്ടാക്കിക്കൊണ്ട് ഏകീകൃത സിവിൽ കോഡ് നിയമം രാജ്യത്താകമാനം ആദ്യമായി പാസാക്കിയ ഒരു സംസ്ഥാനമാണ് utharakhand. ഈ അക്രമം നടക്കുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് utharakhand നിയമസഭ ചരിത്രപരമായ ആ നിയമനിർമ്മാണം നടത്തിയത്. ഏകീകൃത സിവിൽ കോഡ് നടത്തിയ ഒരു സംസ്ഥാനത്ത് ഈ സിവിൽ കോഡ് പ്രാബല്യത്തിൽ വന്നയുടൻ ഇതാ കലാപം നടന്നു എന്ന് മറ്റുള്ള സംസ്ഥാനങ്ങളെ കാട്ടിക്കൊടുക്കാൻ, അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു പ്രചരണം നടത്താനാകണം ചില വർഗീയവാദികൾ അവിടെ കലാപത്തിന് ശ്രമിച്ചത്. പക്ഷേ അത് വർഗീയ കലാപമായി ആളിപ്പടർന്നില്ല. ഈ അക്രമകാരികളിൽ മാത്രം ഒതുങ്ങുകയായിരുന്നു. പോലീസ് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ അക്രമകാരികളെ പിടികൂടുകയും കലാപം അടിച്ചമർത്തുകയും ചെയ്തു. ഇപ്പോൾ അവർ കയ്യേറിയ സ്ഥലത്ത് ഒരു പോലീസ് സ്റ്റേഷൻ നിർമ്മിച്ചുകൊണ്ട് ശക്തമായ താക്കീതാണ് സംസ്ഥാനത്ത് കലാപം സൃഷ്ടിക്കാനായി കരുതിക്കൂട്ടിയിരിക്കുന്നവർക്ക് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി നൽകിയത് എന്ന് തന്നെ പറയാം. Web desk Tatwamayi News.